ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതി പ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സമഗ്ര നെൽകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് വിത്തും കുമ്മായവും നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വണ്ടൂർ കൃഷിഭവനിലെ ഹോർട്ടികോർപ്പിൽ വെച്ച് നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയാസൂത്രണം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതി പ്രകാരം സമഗ്ര നെൽകൃഷി പദ്ധതി ഉൾപ്പെടുത്തി കർഷകർക്ക് നെൽവിത്തും കുമ്മായ വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ബഹുമാന്യയായ വൻ- ഗ്രാമപഞ്ചായത്ത് വൈസ് പ്ര- പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ച്. ഗ്രാമപഞ്ചായത്ത് വൈ- വൈസ് പ്രസിഡന്റ്, ഏഹ് റസാ മെമ്പർ, മറ്റ് ജനപ്രതിനിധികൾ, കർഷകർ, മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ ആ, രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാ കർഷകർക്കും നെൽവിത്ത് ഇവിടുന്ന് വിതരണം ചെയ്യുന്നതാണ്. നെൽവിത്തും കുമ്മായവും വിതരണം ചെയ്യുന്നതാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ്, കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ തുടങ്ങി മറ്റു കർഷകർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.